എൻ്റെ പേര് അമൃത. എനിക്കിപ്പോൾ മുപ്പത്തഞ്ച് വയസ്സായി. ഞാൻ എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്കുണ്ടായൊരു പ്രേമകഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവന് ശരിക്കും എൻ്റെ വേറൊരു ഫ്രണ്ടിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അവൾക്കോ അവനെ ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് കളിച്ചുകൊണ്ടിരുന്നത് ഞാനായിരുന്നു. അവൻ പ്രേമിച്ചുകൊണ്ടിരുന്ന പെണ്ണ് ട്യൂഷന് പോകുന്നുണ്ടായിരുന്നു. അത് അവളെ കാണാനായിട്ട് ഞാനും അവനും പിന്നെ ട്യൂഷന് പോകാൻ തുടങ്ങി. ഓരോ ഭ്രാന്തേ. അങ്ങനെ മിക്കവാറുമുള്ള ദിവസങ്ങളിലൊക്കെ സമരമൊക്കെ ആയിരിക്കുമല്ലോ കോളേജിൽ. അങ്ങനെയുള്ളൊക്കെ സമയത്ത് ട്യൂഷനുണ്ടാവും. അപ്പം ഞാനും അവനും കൂടെ ഇരുന്നാണ് ഫുഡൊക്കെ കഴിക്കാറുള്ളത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഒത്തിരി അടുത്തു. പിന്നീട് അടുപ്പം കൂടിക്കൂടി വന്നതോടെ എനിക്ക് അവനോട് പ്രേമം തോന്നി തുടങ്ങി. എനിക്ക് എങ്ങനെയെങ്കിലും അവനെ സ്വന്തമാക്കണം എന്നുള്ള ചിന്ത മാത്രമായി എൻ്റെ മനസ്സിൽ. ഞാൻ അവളെ അപ്പോൾ മറന്നു. കൂട്ടുകാരിയായിട്ടും ഞാൻ അവളെ ഓർക്കാതെയായി. എങ്ങനെയെങ്കിലും ഇവൻ്റെ കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്യണം, എനിക്കിവനെ വേണം എന്ന ചിന്തയായിരുന്നു എൻ്റെ ഉള്ളിൽ മുഴുവനും. ഫ്രീ ടൈമിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് പിടിക്കാറുണ്ട്, ടേബിളിലൊക്കെ എഴുതി വെക്കാറും കളിക്കാറുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പേരെഴുതി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ എന്നെ പെട്ടെന്ന് പിടിച്ച് തള്ളി മാറ്റി. ഞാൻ അറിയാതെ കറങ്ങി കറങ്ങി അവൻ്റെ ദേഹത്ത് തന്നെ ചെന്ന് വീണു. എനിക്കത് നല്ലപോലെ ഇഷ്ടമായി. ഞാൻ ആഗ്രഹിച്ചതും അതായിരുന്നു. പക്ഷെ അവനങ്ങ് പെട്ടെന്ന് ഞെട്ടിപ്പോയി. എൻ്റെ ഏതൊക്കെയോ ഭാഗങ്ങളിൽ അവൻ അറിയാതെ കയറി പിടിച്ചു. എനിക്കാകെ പരിഭ്രമമായിപ്പോയി. പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് തന്നെ പോയി ബെഞ്ചിലിരുന്നു. അവനാണെങ്കിൽ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി. അന്ന് ഞങ്ങൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഞങ്ങൾ വീട്ടിലേക്ക് പോയി. എൻ്റെ മനസ്സ് നിറയെ അവൻ്റെ ഓർമ്മകളും ആ പെട്ടെന്നുണ്ടായ സംഭവവുമായിരുന്നു. പിറ്റേ ദിവസം ട്യൂഷന് ഞാൻ നേരത്തെ വന്നു. ഞാൻ നോക്കിയപ്പോൾ അവനും അവിടെ ഇരിപ്പുണ്ട്. അയ്യോ, എന്താ പറയുന്നേ എന്നോർത്തിട്ട് എനിക്കാകെ എന്തോ പോലെയായി. ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി പോകാമെന്ന് വിചാരിച്ചു വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ അവൻ എന്നെ വിളിച്ചു. നീ എവിടെ പോവാ? വാ, ഇവിടെ ഇരിക്കുക, എൻ്റെ കൂടെ ഇരിക്കുക, എന്തിനാ നീ പുറത്തേക്ക് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ നിന്നെ അങ്ങനെയൊന്നും അല്ലായിരുന്നു കണ്ടത്, പക്ഷെ നീ എന്നെ പെട്ടെന്ന് കയറി പിടിച്ചല്ലോ, എനിക്ക് വല്ലാത്ത എന്തോ പോലെ തോന്നി, അതാ ഞാനങ്ങ് പോയത്. ശരിക്കും ആ പിടുത്തം എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. അവൻ്റെ മുഖമാകെ മാറി. പതുക്കെയൊക്കെ പിടിക്കണ്ടായിരുന്നോ, എനിക്ക് വേദനിക്കില്ലേ എന്ന് എൻ്റെ ചോദ്യത്തിന് മുന്നിൽ അവൻ വീണു. പെട്ടെന്ന് പരിഭ്രമം മാറി ചിരിയായി മാറി. അപ്പോഴേക്കും ക്ലാസ്സിലെ മറ്റു കുട്ടികൾ വരാൻ തുടങ്ങി. അവൻ എന്നെ ക്ലാസ്സിനിടയ്ക്ക് നോക്കിക്കൊണ്ടേയിരിക്കുന്നത് ഞാൻ കണ്ടു. നോട്ടം പലയിടത്തേക്കും മാറി നോക്കുന്നതും ഞാൻ കണ്ടു. എന്നിട്ടും ഞാൻ അനങ്ങാത്ത അറിയാത്ത ഭാവത്തിലിരുന്ന് കൊടുത്തു. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നടന്ന് ബസ് സ്റ്റാൻഡിൽ പോയി.
സംസാരം പതുക്കെ പതുക്കെ മാറി തുടങ്ങി. ഒരു കാമുകനും കാമുകിയും സംസാരിക്കുന്ന സംസാരങ്ങളിലേക്ക് ഞങ്ങൾ എത്തിയിരുന്നു അപ്പോഴേക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി അവൻ എന്നോട് താല്പര്യമുണ്ട്, എൻ്റെ ആഗ്രഹങ്ങൾ തന്നെയാണ് അവനും എന്നോട് എന്ന് എനിക്ക് മനസ്സിലായി. രാത്രിയിൽ ഫോൺ വിളിക്കാം, വീഡിയോ കോൾ വിളിക്കാമെന്ന് അവൻ പറഞ്ഞു. ഞാൻ സമ്മതം മൂളി. അങ്ങനെ ഞങ്ങൾ അന്ന് തൊട്ട് വീഡിയോ കോൾ രാത്രിയിൽ വിളിക്കാൻ തുടങ്ങി. എന്നും കാണുന്ന ഞങ്ങൾക്ക് എന്ത് കാണാനാ രാത്രിയിൽ വീഡിയോ കോൾ വിളിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. ഞങ്ങളുടെ പ്രേമം അത്രത്തോളം വളർന്നിരുന്നു. പിന്നീട് പലപ്പോഴും ക്ലാസ് നേരത്തെ വന്ന് ഇത്തരത്തിലുള്ള കലാപരിപാടികൾ ഞങ്ങൾ തുടർന്നു കൊണ്ടേയിരുന്നു. എനിക്കും അവൾക്കും അത് വളരെയധികം ഇഷ്ടപ്പെടാൻ തുടങ്ങി. അത് പല സമയങ്ങളിലും അതിര് കടക്കാനും തുടങ്ങിയിരുന്നു. ഇത്തരത്തിലുള്ള കലാപരിപാടികളും കളികളും എൻ്റെ കോളേജ് തീരുന്നവരെ തുടർന്നു. അത് കഴിഞ്ഞ് അവൻ എവിടെയാണെന്ന് എനിക്കറിയില്ല.